എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ് എത്തിക്കഴിഞ്ഞു. പത്ത് വർഷത്തിന് ശേഷം കേരളത്തിന്റെ, നമ്മുടെ പുണ്യമായ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ വന്നിരിക്കുകയാണ്.
ആരാ കാര്യം പറഞ്ഞ?
നിന്റെ കാര്യം,
നടക്കണ
അതായത് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്കേ സർപ്രൈസ് എൻ്റെ അമ്മയ്ക്കും അച്ഛനും കൊടുക്കാൻ പറ്റിയില്ല. കാരണം കൊടുത്തിട്ടും കാര്യമില്ല, അവർക്ക് ഒരു വിലയില്ല എന്നെ. അപ്പോ എൻ്റെ കുഞ്ഞമ്മയുടെ ഏക മകനാണ് വൈശാഖ്. അവനിന്ന് പോകുമ്പോ കൊച്ചച്ഛനും കുഞ്ഞമ്മയും കരഞ്ഞ്
വേണ്ടണ്ണ, പാവം അമ്മയെ കരയിപ്പിക്കില്ലേ, പാവം ഷുഗറുള്ളതാണ് അവർക്ക്.
കണ്ടിട്ട് കണ്ടിട്ട്. കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി സർപ്രൈസാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇന്ന് കലക്കും.
അമ്മാ എന്തിനാ പതുങ്ങനെ?
ആ ആ അമ്മ നെല്ലുണക്കുന്നു, അച്ഛൻ മടൽ വെട്ടുന്നു. നീ പോയി അമ്മയെ സർപ്രൈസ് കൊടുക്ക. കണ്ണ് പൊത്ത്, കണ്ണ് കണ്ണ്. ഓ ഓ ഓ ഓ
മ്യൂസിക് ഇട്ടോടെ ഓക്കെ അല്ലേ? അമ്മാ
നീയാ പന്ന പട്ടി.
അതെ ഞാൻ
നിന്നോട് ആര് പറഞ്ഞടാ ഇപ്പൊ ഇങ്ങോട്ട് വരാനായിട്ട്?
ക്യാമറ
കുരുത്തം കെട്ടവൻ. പോയിട്ട് ഒരു കൊല്ലേ ആയുള്ളൂ. അറബിയോട് വഴക്കുണ്ടാക്കുമ്പോഴേ എനിക്കറിയാന്ന് അവരിപ്പോ പറഞ്ഞു വിടുമെന്ന്.
അറബി എന്നെ ഭേദം. പച്ചമടൽ വെട്ടിയച്ചാ ശ്രീരാജേട്ടാ വിളിക്കണം.
കഴിവറ മോനെ, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ.
ഇറങ്ങടാ,
ഇല്ല
കണ്ടാ കണ്ടടാ, എടാ കണ്ണായ അഞ്ച് സെന്റ്, ഈ അഞ്ച് സെന്റ് വിറ്റ് തുളിച്ചിട്ടാടാ നിന്നെ ഞാൻ ഗൾഫിലോട്ട് പറഞ്ഞു വിട്ടത്.
കാണടാ.
ഇത് തിരിച്ചെടുക്കാനുള്ള പൈസ കൊണ്ടല്ലാതെ ഈ പടി കയറി പോരുത്.
നൈസ്.
ഇറങ്ങടാ എന്റെ വീട്ടിൽ, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്,
ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരാം.
വേണ്ട
ഇറങ്ങടാ.
അച്ഛാ അച്ഛൻ പണിക്ക് പോ, ഞാൻ പ്രോത്സാഹനം തരാം.
വേണ്ട.
ഷൂട്ട് ഷൂട്ട് കണ്ടന്റ് ആ ചെയ്യാം.
ഷൂട്ട് ചെയ്യടാ, ചെയ്യടാ, ഷൂട്ട് ചെയ്യടാ, കേക്കട്ടടാ എന്റെ ദണ്ണം.
ഓ
ഡാ നിന്റെ ജോലിയോ നീ കൊണ്ട് കളഞ്ഞ്, യവന്റെ ജോലി കൂടെ കളഞ്ഞപ്പോ നിനക്ക് സമാധാനായ?
ആയടാ,
ഇറങ്ങടാ, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങിക്കൊള്ള രണ്ടെണ്ണം.
അടിക്കല്ലേ അച്ഛാ, അടിക്കല്ലേ,
അച്ഛ അടിക്കല്ലേ, ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ടടാ, ഇറങ്ങടാ, ഇങ്ങോട്ട് മാറി ഇറങ്ങിക്കോ,
അമ്മ അച്ഛൻ എന്തിങ്ങനെ?
മടല് വെച്ച്
അയ്യോ
അടിക്കണ്ടെണ്ണം
അടിക്കല്ലേ അച്ഛാ,
അടിക്കല്ലേ, ക്യാമറ നോക്കി പിടിച്ചോണ്ടിരിക്കാതെ ഓടി രക്ഷപ്പെടാ മനുഷ്യ.
വീട്ടിനകത്ത് കണ്ടുവരുത്.
വേണ്ടച്ചാ.
എന്റെ വൈശാഖ, എന്നാലും നിനക്കൊന്ന് വിളിച്ചിട്ട് വരായിരുന്നു.
വലിയമ്മ പറയാതെ വന്നിട്ടിങ്ങനെ ഇനി പറഞ്ഞിട്ട് വന്നാലാ എന്നെ കൊല്ലൂലേ?
ഹും, അത് ശരിയാ.
അല്ല, ഞാനതല്ല ആലോചിക്കുന്നത്. ഡാ, നമ്മുടെ കുടുംബത്തിലെ അറബി ശാപം ഉണ്ടെന്നാ തോന്നുന്നത്.
അറബി ശാപോ?
എടാ, ഗൾഫ് വാഴത്തില്ലെന്ന്.
ഏ?
രണ്ടിത് കണ്ടോ? എടാ, ഒരു എ സി മെക്കാനിക്ക് വന്നിരുന്ന് കാണിക്കുന്ന കണ്ടോ?
ഉം.
അതൊന്നും അല്ല വല്യച്ഛ, അവിടെ പോയി കഷ്ടപ്പെടുന്നതിനേക്കാളും നല്ല നമുക്ക് നാട്ടിൽ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാം.
ഏയ്, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഈ സെലിബ്രേറ്റെ കൂടെ കൂട്ടുപിടിച്ചോണ്ട് പോയി നല്ല പടവലങ്ങ കൃഷി ചെയ്യ്.
ഡാ, ഞാൻ നിന്നോട് എന്താ ഇങ്ങോട്ട് വന്നപ്പോ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
എടാ, കേരളത്തിൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള എന്നെ വീട്ടിൽ പോലും വിലയില്ല, നന്നാവാൻ അനുവദിക്കില്ല. രക്ഷപ്പെടുമ്പോഴ വാ കേട്ടാ.
ഡാ, ഡാ, അത്രക്കുണ്ടാടാ?
ആ? ആറ് വർഷം കൊണ്ട് അറുന്നൂറ്റമ്പത് ഫോളോവേഴ്സ്. മരിക്കുന്ന മുമ്പേ അത് ആയിരമായാ മതിയായിരുന്നു.
ഏ.
കഷ്ടം.